കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി.ഡി.എസിന്റെ നേതൃത്വത്തിൽ കർക്കിടക ഫെസ്റ്റും നാട്ടുചന്തയും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സി.ഡി.എസിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ ഇന്ന് ഈ കർക്കിടക ഫെസ്റ്റ് നടത്തുന്നത്. അതിനൊപ്പം തന്നെ നാട്ടുചന്തയും നടത്തുന്നുണ്ട്. ഈ പച്ചക്കറികളും മറ്റ് സാധനങ്ങളെല്ലാം ഇവിടെ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാ സി.ഡി.എസുകളും ചെയ്യുന്നത് എനിക്ക് തന്നെയാണ് കണിച്ചാർ പഞ്ചായത്തിലെ സി.ഡി.എസും ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ഇവിടെ ഇരിക്കുന്ന അച്ചാറുകളെല്ലാം ഈ കണിച്ചാർ പഞ്ചായത്തിലെ തന്നെ മടപ്പരച്ചാലിൽ ഉൽപ്പാദിപ്പിച്ചതാണ്. അവിടെ ഒരു സ്വയം തൊഴിൽ യൂണിറ്റാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലുള്ള ഈ സ്വയം തൊഴിലിൻ്റെ ഭാഗമായി ഉണ്ടാക്കുന്ന സാധനങ്ങളെല്ലാം വിൽക്കുന്ന ഒരു കേന്ദ്രമായി ഇവിടെ കുടുംബശ്രീയുടെ ഈ സംരംഭം മാറുന്നുണ്ട്. അതിന് നാട്ടുകാരുടെ എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണ ഇടപെടലുണ്ടാവണം. ഇപ്പോൾ ഇവിടെ കർക്കിടക ഫെസ്റ്റിനുള്ള മരുന്നുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കർക്കിടക സമയത്ത് കഴിക്കാനുള്ള മരുന്നുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതും ഇവിടെ വിൽപ്പന നടത്തുന്നുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് സിഡിഎസ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ എല്ലാ ഇടപെടലും സഹകരണവും എല്ലാവർക്കും ഉണ്ടാവണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കർക്കിടക ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ആരോഗ്യരക്ഷയ്ക്ക് വിവിധ ഇനം ഔഷധക്കഞ്ഞികൾ, ഔഷധക്കൂട്ടുകൾ, നാടൻ ഇലകൾ എന്നിവയോടൊപ്പം കുടുംബശ്രീയുടെ വിവിധ നാടൻ ബ്രാൻഡ് ഉൽപ്പന്നങ്ങളും കർക്കിടക ഫെസ്റ്റ് വഴി വിതരണം ചെയ്യുന്നുണ്ട്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാൻഡി തോമസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിഡിഎസ് ചെയർപേഴ്സൺ സനില അനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ദീപുരാജ്, ഗ്രാമപഞ്ചായത്ത് അംഗം തോമസ് വടശ്ശേരി, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Byline.